ബനാന.
നിങ്ങളിവിടെ ഇരിക്കുമ്മ, ഇവർക്കൊക്കെ പറയാനുള്ളത് നിങ്ങൾക്കും കേൾക്കേണ്ടേ?
ദാ ഉമ്മ ചായ. എന്നെ അറിയുമോ ഉമ്മ? ഞാൻ സൈനബ, മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. ഞമ്മന്റെ ബാപ്പ മുച്ചീട്ട് കളിച്ചും പല പല ജോലികൾ ചെയ്തും കുറെ കാശുണ്ടാക്കി. എന്തിനാണെന്നോ? നമ്മെ നിക്കാഹ് കഴിപ്പിക്കാൻ. എന്നിട്ട് നമ്മൾ കെട്ടിയതോ ബാപ്പ മണ്ടൻ മുത്തപ്പാനെ വിളിച്ച് ആക്ഷേപിക്കുന്ന മുത്തപ്പാനെ.
പക്ഷേ ബാപ്പയ്ക്കിഷ്ടമല്ലായിരുന്നെങ്കിലും സൈനബയ്ക്ക് മുത്തുപ്പാനെ, മുത്തുപ്പായ്ക്ക് സൈനബയും പെരുത്ത് ഇഷ്ടമായിരുന്നു.
നാരായണി പറഞ്ഞത് ശരിയാ. മുത്തപ്പായ്ക്ക് നമ്മളെ, നമുക്ക് മുത്തപ്പാനെ മതിയായിരുന്നു. പക്ഷേ ഇപ്പൊ നമുക്കൊരു തോന്നല്, നേ നിക്കാഹ് കഴിപ്പിക്കാൻ ബാപ്പ സ്വരുക്കൂട്ടിയ കാശുകൊണ്ട് നമ്മളെ പഠിപ്പിച്ചാ മതിയായിരുന്നു. എന്നാ നമ്മൾ നല്ല ബുദ്ധിയും വിവരവുമുള്ള ആളായിരുന്നു, നല്ല ശീലിന് പത്രാസോടെ ജീവിക്കായിരുന്നു.
അതെ അതെ, ഈ സ്ത്രീധനമെന്ന ഏർപ്പാടിനെ തന്നെ ഞാൻ കഠിനമായി വെറുക്കുന്നു. എല്ലാ സമുദായത്തിലുമുണ്ട് ഈ ഏർപ്പാട്. അതുപോലെ ഈ ജാതി, മതം ഇതൊന്നും ഹൃദയങ്ങൾക്കിടയിൽ മതിലുകൾ ഉണ്ടാക്കരുത്. നിങ്ങൾക്കറിയാമോ, ഞങ്ങളുടെ മക്കളെ ഒരു മതത്തിലും പെടുത്താതെ വളർത്താനാണ് കേശവൻ നായരും ഞാനും തീരുമാനിച്ചത്.
വിശ്വാസത്തെയോ മതത്തെയോ കുറിക്കുന്ന ഒന്നും മക്കളുടെ പേരിൽ പോലും ഉണ്ടാകരുതെന്ന് സാറാമ്മയ്ക്കും കേശവൻ നായർക്കും നിർബന്ധമായിരുന്നു.
ഇവരുടെ ആദ്യത്തെ തങ്കക്കുട്ടന്റെ പേരറിയില്ലേ? എന്റെ സുഹറ, അതാർക്കാ അറിയാത്തത്? ആകാശമിഠായി. എടാ മോനെ ആകാശമിഠായി, നീ എവിടെയാണ് ആകാശമിഠായി?
ഒന്ന് നിർത്തോ, ഒരാകാശ മുട്ടായി. നിങ്ങൾ ആരെങ്കിലും എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തോ?
ഇജ്ജ് അതിനൊന്ന് തറയെ നിർത്തി. വന്ന നേരം മുതൽ ഒക്കത്ത് വെച്ചോണ്ടിരിക്കാണ്.
എന്റെ റബ്ബേ, തറയെ നിർത്താനാ പെരുത്ത് വികൃതിയാ. നിങ്ങളുടെ തുണിയും കൂടി കടിച്ച് തിന്നു ഉമ്മ.
വാ ഫാത്തിമ, ഫാത്തിമയുടെ ആടിന് കഴിക്കാനുള്ളത് ഞാൻ തരാം.
സാറാമ്മ നേരത്തെ പറഞ്ഞത് ശരിയാ. ഒരു മതിലുകൾക്കും മനുഷ്യരെ വേർതിരിക്കാൻ പറ്റരുത്. ഒരു മതിലിന്റെ ഇരുവശത്തുമായി പരസ്പരം കാണാതെ സ്നേഹം പങ്കിടാമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഒടുവിൽ ആ മതിൽക്കെട്ടിനകത്ത് ഞാൻ തനിച്ചായി. നാരായണി, നാരായണി എന്ന നീട്ടിയുള്ള വിളി കേൾക്കാതായപ്പോൾ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. ഉണങ്ങിയ ഒരു കമ്പ് ആകാശത്തേക്ക് വീണ്ടും വീണ്ടും എറിഞ്ഞ് എന്റെ കൈകൾ കുഴഞ്ഞു പോയി. പക്ഷേ ഞാൻ തളർന്നു പോയില്ല. ആത്മവിശ്വാസം നഷ്ടപ്പെട്ടില്ല.
പക്ഷേ ഇന്നത്തെ തലമുറ അങ്ങനെയാണോ? പ്രത്യേകിച്ച് പെൺകുട്ടികൾ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ പോലും നേരിടാനാകാതെ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്നു.
അതെ, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് ഇന്നത്തെ കുട്ടികൾ മനസ്സിലാക്കണം. ജീവിത പ്രശ്നങ്ങളെ സധൈര്യം നേരിട്ട് മുന്നോട്ടു പോകണം.
ഭാർഗവിക്കുട്ടിയുടെ കഥ കേൾക്കാൻ ഞങ്ങൾക്കെല്ലാം ആഗ്രഹമുണ്ട്. ഭാർഗവിക്കുട്ടി എങ്ങനെയാ ഈ കിണറ്റിൽ വീണത്?
വീണതല്ല, എന്നെ ഈ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ടതാണ്. ആത്മാവിൽ ഒരുപാട് സ്വപ്നങ്ങളുമായി ജീവിച്ച ഒരു പാവം പെൺകുട്ടിയായിരുന്നു ഞാൻ. പാട്ടും നൃത്തവുമായിരുന്നു എന്റെ ജീവൻ. എന്റെ ചിലങ്കകളുടെ നാദത്തിൽ വേദികൾ ഉണരുമായിരുന്നു. ഒരു നാൾ എനിക്കൊരു സമ്മാനം കിട്ടി. രക്തനക്ഷത്രം പോലെ കടും ചുമപ്പായ ഒരു പൂവ്. അതൊരു ഹൃദയമായിരുന്നു. എനിക്ക് ലഭിച്ച സ്നേഹവും അംഗീകാരവുമായിരുന്നു. പക്ഷേ എന്റെ സന്തോഷം നീണ്ടു നിന്നില്ല. എന്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്തെറിയപ്പെട്ടു. ഇരുട്ടു നിറഞ്ഞ ഈ പൊട്ടക്കിണറ്റിൽ വീണു പിടയാനായിരുന്നു എന്റെ വിധി. വഴിയിൽ ഓരോരോ കാലടി ശബ്ദം കേൾക്കുമ്പോഴും ഈ പൊട്ടക്കിണറ്റിൽ നിന്നുള്ള മോചനം കാത്തുകാ.